ജനപ്രതിനിധികളും അതേപോലെ തന്നെ സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ, അതിലുപരിയായി നമ്മുടെ പഞ്ചായത്തിലെ നിർവഹണ ഉദ്യോഗസ്ഥന്മാർ, അവരുടെ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ അഭിമാനകരമായ ഒരു നേട്ടമുണ്ടാക്കാൻ പഞ്ചായത്തിന് സാധ്യമായിട്ടുള്ളത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് മങ്കട ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ്. എന്നോടൊപ്പം മങ്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആ, അസ്കർ അലിയുണ്ട്, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്. ജില്ലയിലെ നൂറ്റി പന്ത്രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സംസ്ഥാന തലത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഗ്രാമപഞ്ചായത്തുകളിലെ മികച്ചൊരു അംഗീകാരം നേടിയിരിക്കുകയാണ് മങ്കട ഗ്രാമപഞ്ചായത്ത്. സംസ്ഥാന തലത്തിലെ ഇരുപതാം സ്ഥാനവും ജില്ലാ തലത്തിലെ രണ്ടാം സ്ഥാനവും, ഒന്നാം സ്ഥാനത്തുള്ള ചേലേമ്പ്ര പഞ്ചായത്തുമായി ഒരു പോയിന്റ് ഒട്ട് വ്യത്യാസമുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാം സ്ഥാനവും നേടി അഭിമാനകരമായ ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ് പ്രവർത്തന മികവ് കൊണ്ട് ഗ്രാമപഞ്ചായത്ത്. മങ്കടയുടെ മണ്ണിന് സാംസ്കാരിക മുന്നേറ്റത്തിന്റെയും സാമൂഹിക ഇടപെടലുകളുടെയും പോയകാല ചരിത്രം പറയാനുണ്ട്. കക്ഷിരാഷ്ട്രീയത്തിനതീതമായി ജാതിയും മതവും വർഗവും വർണ്ണവുമെല്ലാം ഒരു വെളിപ്പാടകലെ നിർത്തുന്ന മങ്കടക്കാർ ചേർത്ത് പിടിക്കലിന്റെ വലിയ മാതൃകയും തെളിയിച്ചിട്ടുണ്ട്. ഒന്നിച്ചു നിന്നാൽ ഏതുയരവും കീഴടക്കാനാവുമെന്ന് തെളിയിക്കുകയാണ് ജില്ലയിലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. കൂട്ടായ്മയുടെ വിജയം മങ്കട ഗ്രാമപഞ്ചായത്തിനെ തേടിയെത്തിയതറിഞ്ഞാണ് ഞങ്ങൾ ഭരണസമിതിയെ കാണാൻ പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി നിർവഹണത്തിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനവും സംസ്ഥാനത്ത് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പഞ്ചായത്തുകളിൽ ഇരുപതാം സ്ഥാനവും നേടിയതിന്റെ സന്തോഷത്തിലായിരുന്നു ഭരണസമിതി. ഒന്നിച്ചു നിന്ന് വലിയ നേട്ടം കൈവരിച്ചതിന്റെ സന്തോഷത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അസ്കർ അലിയും ഭരണസമിതി അംഗങ്ങളും നിർവഹണ ഉദ്യോഗസ്ഥരും ഞങ്ങളെ സ്വീകരിച്ചത്. മങ്കട ഗ്രാമപഞ്ചായത്തിന്റെ ഈ അപൂർവ നേട്ടം പഞ്ചായത്തിലെ ഭരണപക്ഷാംഗങ്ങളും ഉദ്യോഗസ്ഥരും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്നതിന്റെ ഫലമാണെന്നും വികസന പ്രവർത്തനങ്ങളിൽ ഇനിയും ഒറ്റക്കെട്ടായി നിന്ന് മുന്നോട്ടു പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അഡ്വക്കേറ്റ് അസ്കർ അലി പറഞ്ഞു.
ജില്ലയിലെ രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ മങ്കട പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. എന്ന് മാത്രമല്ല, ഒന്നാം സ്ഥാനം നേടിയവരും നമ്മളും തമ്മിൽ ഒരു ചെറിയ പോയിൻ്റ് മാത്രമാണ് വ്യത്യാസമുള്ളത്. അതുപോലെ നമ്മുടെ പഞ്ചായത്തിൽ ഈ കഴിഞ്ഞ നികുതി വർഷ നികുതി പിരിവും നൂറ് ശതമാനവും നികുതി പിരിക്കാനും നമുക്ക് സാധ്യമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജില്ലയിലെ നൂറ്റി പന്ത്രണ്ട് പഞ്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് പഞ്ചായത്തിന്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പഞ്ചായത്തുകളിൽ ഇരുപതാം സ്ഥാനവുമാണ് പഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയ നമ്മുടെ ജനപ്രതിനിധികളും അതേപോലെ തന്നെ സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ, അതിലുപരിയായി നമ്മുടെ പഞ്ചായത്തിലെ നിർവഹണ ഉദ്യോഗസ്ഥന്മാർ, അവരുടെ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ അഭിമാനകരമായ ഒരു നേട്ടമുണ്ടാക്കാൻ പഞ്ചായത്തിന് സാധ്യമായിട്ടുള്ളത്. നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥന്മാരെ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. അവർ അവരുടെ പദ്ധതികളൊക്കെ വളരെ നല്ല രീതിയിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കി. അതോടൊപ്പം തന്നെ പദ്ധതി നടപ്പിലാക്കുന്നതോടൊപ്പം തന്നെ അവയൊക്കെ ബില്ലാക്കാനും അവർ വലിയ പരിശ്രമം നടത്തി ഭരണസമിതിയുമായി സഹകരിച്ചു. അങ്ങനെ നമ്മുടെ പതിനെട്ട് മെമ്പർമാരും ഉദ്യോഗസ്ഥന്മാരും അടങ്ങിയ ഒരു ടീമിൻ്റെ കൂട്ടായ പരിശ്രമത്തിൻ്റെ വിജയമാണിത്.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം, മാലിന്യ സംസ്കരണം, ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം തുടങ്ങി എല്ലാ മേഖലയിലും വികസന കുതിപ്പ് തുടരുന്ന മങ്കട പഞ്ചായത്തിൽ നികുതി പിരിവ് നൂറ് ശതമാനത്തിലെത്തിക്കാൻ കഴിഞ്ഞതിനു പിന്നിലും ഭരണ ഉദ്യോഗസ്ഥ കൂട്ടായ്മയാണ്. ഇപ്പോഴത്തെ നേട്ടം ഉത്തരവാദിത്വം കൂട്ടുകയല്ലേ എന്ന ചോദ്യത്തിന് അസ്കർ അലിക്ക് വ്യക്തമായ മറുപടിയുണ്ട്. ഒന്നിച്ചു നിന്ന് ഈ നേട്ടം കൈവരിച്ചതുപോലെ ഇനിയും പ്രവർത്തന മികവിലൂടെ ഒന്നാമതെത്താൻ ശ്രമിക്കും.
ഈ വർഷം സംസ്ഥാനത്ത് തന്നെ ഒന്നാം സ്ഥാനം നേടാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂട്ടായി തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ പറഞ്ഞതുപോലെ നമ്മുടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മളെ ഈ ജെ ജെ എം പദ്ധതി വന്നപ്പോൾ ഈ ഗ്രാമീണ റോഡുകളിലൊക്കെ കീറിപ്പൊളിച്ചൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഒരു പരിധി വരെ പരിഹരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നാലും ചെറിയ ചില ഭാഗങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് നമുക്ക് അതിന് നഷ്ടപരിഹാരം ചോദിക്കുകയും ഒരു രണ്ട് കോടി രൂപ ഏകദേശം അനുവദിക്കപ്പെട്ട രീതിയിലാണ്. അപ്പോൾ അതുകൂടി കിട്ടുകയാണെങ്കിൽ ആ ആ വിഷയങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. നേരത്തെ സൂചിപ്പിച്ച പോലെ നല്ല ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് വളരെ ഭംഗിയായി ഈ വർഷം ഏറ്റവും മികച്ച രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കും.
ജനസേവനമെന്നത് ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കലാണെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമാണ്. ഇനിയും ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചാണ് ഞങ്ങൾ മടങ്ങിയത്. ഭരണതലത്തിൽ ഭരിക്കുന്നവർക്ക് മികവുണ്ടെങ്കിൽ ആ തദ്ദേശ സ്ഥാപനം ഏറ്റവും പൂർണ്ണതയിലെത്തുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ മങ്കട ഗ്രാമപഞ്ചായത്ത്. ജില്ലാ തലത്തിൽ രണ്ടാം സ്ഥാനവും സംസ്ഥാന തലത്തിൽ ഇരുപതാം സ്ഥാനവും നേടിയ അഭിമാനകരമായ നേട്ടം കൈവരിച്ച മങ്കട ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് പൂർണ്ണമായിട്ടും ചാനൽ ടെണ്ണും എല്ലാവരും അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ അംഗീകാരം കൂടുതൽ ഉത്തരവാദിത്വത്തോടെ പൂർണ്ണതയിൽ മറ്റുള്ള വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ സുനിൽ മോഹനൊപ്പം ജബ്ബാർ, Channel ten news, Perinthalmanna.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.